ഹലോ, നമസ്കാരം. ഞാൻ SAJEESH GOVINDAN. Welcome to another vlog. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ചേന കൃഷിയെക്കുറിച്ചുള്ള വിവിധ കാര്യങ്ങളാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അപ്പോൾ ഒരു കൃഷി റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോ ആണ് ഇന്ന് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ നമ്മൾ ഇപ്പം ശലഭം ഫാമിലാണുള്ളത്. അപ്പോൾ ശലഭം ഫാമിൽ ഇന്ന് ആക്ച്വലി ചേന നടുന്നുണ്ട്. കുംഭമാസത്തിലാണ് ചേന നടേണ്ടത്. അപ്പം കുംഭത്തിൽ നട്ട് കഴിഞ്ഞാൽ നല്ല കുടം പോലെയൊക്കെ വരുന്നതാണ് പറയുന്നത്. അപ്പം നമ്മൾക്കിപ്പോൾ ഇന്ന് അതിൻ്റെ കറക്റ്റ് ടൈമാണ്. ഇന്നാണ് ശരിക്കും ചേന നടേണ്ട ഒരു ടൈമാണ്, നല്ല ടൈമാണ്. അപ്പം നമുക്ക് ഇവിടെ ചേന നടുന്ന വിവിധ കാഴ്ചകളൊക്കെ നമുക്ക് കാണാം. ഏതൊക്കെ രീതിയിലാണ് നടുന്നത്, അങ്ങനെ കുഴി എങ്ങനെയാണ് എടുക്കേണ്ടത്, എന്തൊക്കെയാണ് അതിന് വളങ്ങളൊക്കെ സെറ്റ് ചെയ്യുന്നുണ്ട്, ആ രീ ആ ഡീറ്റെയിൽസൊക്കെ നമുക്കിന്ന് കാണാവുന്നതാണ്. അപ്പോൾ നമുക്ക് ഇതുപോലെയുള്ള കൃഷി റിലേറ്റഡ് വീഡിയോസൊക്കെ ഞാൻ ഇതിനു മുമ്പേ മത്സ്യകൃഷിയിലൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പം പല ആളുകളും പലതരത്തിലുള്ള വീഡിയോസിലൊക്കെ റിക്വസ്റ്റും പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതൊക്കെ ചെയ്യണമെന്ന്. അപ്പോൾ നമുക്ക് അവൈലബിളായ വീഡിയോസൊക്കെ വെച്ചിട്ടാണ് ചെയ്യുന്നുള്ളത് എന്തായാലും. അപ്പം നമ്മളിപ്പോൾ ഈ മത്സ്യകൃഷിയൊക്കെ ചെയ്യുന്ന ആ ഭാഗത്തിന് തൊട്ട് അടുത്തായിട്ട് തന്നെയാണ് ഇതും ചെയ്യുന്നുള്ളത്, ഈ ചേനയുടെ കൃഷിയും ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും നമ്മൾ മാക്സിമം എന്താ പറയണ്ടേ അറിവുകളൊക്കെ കളക്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് പറഞ്ഞുതരാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ എന്തെങ്കിലും എന്താ പറയുക, എന്തെങ്കിലും ഇതിനെക്കുറിച്ച് ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിലോ അല്ലെങ്കിൽ നിങ്ങളുടെയൊക്കെ അഭിപ്രായം ഉണ്ടാവും. ഇപ്പം നമ്മളിപ്പോൾ കൃഷി രീതികൾ നമ്മൾ ചെയ്യുന്ന രീതിയാണ് ഇപ്പോൾ കാണിച്ചു തരുന്നത്, ഇവിടെ ഫാമിൽ ചെയ്യുന്ന രീതിയാണ്. അപ്പോൾ എന്തെങ്കിലും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതും കൂടെ കമൻറ്റായിട്ട് ചെയ്യുക. അപ്പോൾ കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ മറ്റുള്ളവർക്കും കൂടി അറിയാൻ വേണ്ടി സാധിക്കും. അപ്പം പുതിയതായിട്ട് കൃഷിയിലേക്ക് വരുന്ന ചെറുപ്പക്കാർക്ക് ഒരു പ്രചോദനമാകട്ടെ എന്ന് കൂടി വിചാരിച്ചിട്ടാണ് ഇപ്പം ചെയ്യുന്നുള്ളത്. ഇനിയിപ്പം എന്താ പറയണ്ടേ, പഴയ ആൾ പഴമയുള്ള ആളുകൾക്കൊക്കെ ഈ കൃഷി രീതിയൊക്കെ നന്നായിട്ട് അറിയുന്നുണ്ടാവും. അവർക്ക് പിന്നെ ഇതിൻ്റെ വീഡിയോസിൻ്റെ ഒന്നും ആവശ്യമുണ്ടാവില്ല. എന്നാലും പുതുതലമുറയിലുള്ള ഒരുപാട് ആളുകൾ ഇപ്പം കൃഷിയിലേക്ക് കടന്നു വരുന്നുണ്ട്. അപ്പോൾ അവർക്കും കൂടെ ഒരു നല്ല രീതിയിലുള്ളൊരു പ്രചോദനമാവട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഇന്നത്തെ ഒരു വീഡിയോ. എന്തായാലും നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് കാണുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. എന്താ പറയുക, വീഡിയോ ഇനിയിപ്പം എന്താ പറയണ്ടേ, വീഡിയോയിലെ കണ്ടൻറ്റുകളൊക്കെ നിങ്ങൾ നോക്കുക. എന്തെങ്കിലും സംശയങ്ങളോ ഈ പറഞ്ഞ പോലെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റായിട്ട് ചോദിച്ചോളൂ, ഞാൻ പറഞ്ഞുതരാവുന്നതാണ്. എന്തായാലും നമുക്ക് ഡയറക്റ്റ് വീഡിയോയിലേക്ക് പോകാം. നിങ്ങളോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് ഞാൻ SAJEESH GOVINDAN. നമുക്കിപ്പോൾ ചേന കൃഷിക്ക് വേണ്ടിയുള്ള കൃഷി ഒരുക്കങ്ങളാണ് ഈ കാണുന്നത്. അതേപോലെ നമ്മൾ കുഴിയെടുത്തതിന് ശേഷം ഇപ്പം തൊഴുത്തിലെ വളമാണ്, കാലിവളം എന്ന് പറയും. ആ വളമാണ് ഇപ്പം ഇവിടെ ഇതിനകത്തൊക്കെ വെച്ചിട്ടുള്ളത്. ഇതിപ്പോൾ ഇനി മണ്ണുമായിട്ട് നല്ലതായിട്ട് സെറ്റ് ചെയ്യും, ഇതിനകത്ത് നല്ല സെറ്റ് ചെയ്ത് വെക്കും. അതിന് ശേഷമാണ് വളമൊക്കെ മിക്സ് ചെയ്തതിന് ശേഷം റെഡിയാക്കി വെച്ചതിന് ശേഷമാണ് ചേന അതിലത്തേക്ക് നടുന്നുള്ളത്. ശരിക്കും ഇവിടെ അധികമൊന്നുമില്ല, ഒരു ചെറിയ ഏരിയ മാത്രമേ ഇപ്പോൾ കൃഷി ചെയ്യുന്നുള്ളൂ. ചേന കൃഷി കൂടുതലായിട്ട് ചെയ്യുന്നില്ല.
അതിൻ്റെ സൈഡിലൊക്കെ കപ്പയാണ് വെച്ചിട്ടുള്ളത്. നമ്മളിതിൻ്റെ സൈഡിലോട് ചേർന്നിട്ട് തന്നെ മത്സ്യകൃഷിയും ചെയ്യുന്നുണ്ട്. അപ്പം അതിൻ്റെ വെള്ളമൊക്കെ നമുക്കിതിന് കണ്ടില്ലേ, അതിൻ്റെ വെള്ളമൊക്കെ നമുക്കിതിനെ കൃത്യമായിട്ട് യൂസ് ചെയ്യാനൊക്കെ പറ്റും. അപ്പം മത്സ്യകൃഷി എന്നുള്ള വേസ്റ്റ് വെള്ളമൊക്കെ നമുക്ക് പമ്പ് ചെയ്തിട്ട് ഇതിലേക്ക് യൂസ് ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ നിങ്ങളും ഈ പറഞ്ഞ പോലെ കൃഷിയൊക്കെ ചെയ്യുന്ന സമയത്ത് മത്സ്യകൃഷിയൊക്കെ ചെയ്യുന്നതിൻ്റെ സൈഡിലായിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്ക് അത്തരത്തിൽ അതിനെ ഉപയോഗിക്കാൻ വേണ്ടി പറ്റും. അതിൻ്റെ അതും നമുക്കൊരു നല്ല വളമായിട്ട് ഇതിനെ യൂസ് ചെയ്യാൻ വേണ്ടി പറ്റും. നമുക്ക് നേരത്തെ ജൈവവളം ഇട്ട കൂട്ടത്തിൽ തന്നെ നമുക്ക് പിന്നെ എന്താ പറയണ്ടേ, അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ ഇടുന്നതാണ് ഇങ്ങനെ മരത്തിൻ്റെ തോല് നമ്മളിതേപോലെ കട്ട് ചെയ്ത് കൊണ്ടുവന്ന് ഇലകളൊക്കെ ഇടും. മരത്തിൻ്റെ ശിഖരങ്ങളൊക്കെ വെട്ടി മാറ്റിയതിന് ശേഷമാണ് ഇതാണ് ശരിക്കും ഇതും അതിനകത്ത് നമ്മൾ മിക്സ് ചെയ്തിട്ടിടും. മരത്തിൻ്റെ തോല് എന്ന് പറഞ്ഞാൽ ആക്ച്വലി ഇവിടുത്തെ കാസർഗോഡ് ഭാഷയാണ്. നിങ്ങൾക്ക് ചിലപ്പം മരത്തിൻ്റെ തോല് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൺഫ്യൂഷൻ ആയിട്ടുണ്ടാവും. കണ്ടില്ലേ, ഇതേപോലെ മരത്തിൻ്റെ കമ്പ് വെട്ടി വെട്ടിയതിന് ശേഷം അതിൻ്റെ ഇലകളാണ് കൊണ്ടുപോയിട്ട് ഈ വളത്തിൻ്റെ ഒന്നിച്ച് മിക്സ് ചെയ്തിടുക.
അപ്പോൾ നേരത്തെ കളക്ട് ചെയ്ത ഇലകളൊക്കെയാണ് ഇപ്പോൾ നമ്മൾ ആ ജൈവവളത്തിൻ്റെ കൂടെ മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് കൊണ്ടുപോവുകയാണ്. ഉച്ച സമയമായതുകൊണ്ട് തന്നെ നല്ല വെയിലാണ്. നമ്മളിപ്പോൾ നടാൻ ഉപയോഗിക്കുന്ന ചേനയാണ് കാണുന്നത്. ആക്ച്വലി നല്ല ചേന സെലക്ട് ചെയ്തിട്ട് നമ്മൾ എന്താ പറയണ്ടത്, ചാണകം മെഴുകിയിട്ട് വെച്ചാണ്. മറ്റു കീടങ്ങളൊന്നും ആക്രമിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ചാണകം പുരട്ടി വെക്കുന്നുള്ളത്. ഇപ്പോൾ ഇതിനകത്ത് നടുക്കത്തെ മുള ആക്ച്വലി തോണ്ടിക്കളയാണ് വേണ്ടത്. അതിന് ശേഷം സൈഡിലൊക്കെ ഇങ്ങനെ ചെറിയ ചെറിയ മുളകൾ വന്നിട്ടുണ്ടാവും. അതാണ് വേറെ വേറെ പീസാക്കിയിട്ട് നമ്മൾ എടുക്കുക. നടാൻ വേണ്ടിയിട്ട് സെപ്പറേറ്റ് സെപ്പറേറ്റ് പീസാക്കിയിട്ട് എടുക്കണം.
പക്ഷെ.
മുറിയുന്നില്ല. നമ്മളിപ്പോൾ ഒരു ചേന നാല് പീസല്ലേ ആക്കുന്നത്? മുള പൊളിഞ്ഞു പോകാത്ത വിധമാണ് നമ്മൾ കഷ്ണങ്ങളാക്കുന്നത്.
മണ്ണ് നീക്കി കണ്ടോട്ടെ.
കൃഷിക്കായി നമുക്ക് കുറച്ച് വെണ്ണീരിൻ്റെ ആവശ്യമുണ്ട്. അപ്പോൾ ആ വെണ്ണീരാണ് ഇവിടുന്ന് എടുക്കുന്നത്. ഇത് ഇപ്പം ഒരു ചാക്കിൽ കളക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ചേന ശരിക്കും വേണ്ട മൂടി വളമൊന്നും നേരെ
ഇപ്പോൾ കൃഷിയിൽ നിലമൊരുക്കുന്നതാണ്. ആക്ച്വലി വളങ്ങളൊക്കെ നല്ല സൈഡിലേക്ക് മാറ്റി നല്ല റൗണ്ടിലാക്കി വെച്ചതിന് ശേഷമാണ് ഈ പച്ചിലകളൊക്കെ അതിനകത്ത് ഇടുന്നത്. പച്ചിലകൾ ശരിക്കും ഇതിൻ്റെ ഒരു എന്താ പറയണ്ടത്, നമ്മുടെ ചേനയുടെ ഒരു പ്രൊട്ടക്ഷനും കൂടി വേണ്ടിയിട്ടാണ് ഇടുന്നത്. ഇപ്പം പറഞ്ഞ പോലെ ഈ വെയിലും നല്ല വെയിലും കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
നടുവിൽ വെക്കും ചേന വെക്കുന്ന നടുവിൽ ചേന വെക്കുന്ന വെക്കാന്ന് വെക്കാം അത്ര
ശരിക്കും വളത്തിൻ്റെ ചൂട് ചേനക്ക് ഡയറക്റ്റ് തട്ടാതിരിക്കാൻ വേണ്ടിയിട്ടാണ്, നമ്മുടെ കാലിവളത്തിൻ്റെ ചൂട് ഡയറക്റ്റ് തട്ടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇലകളൊക്കെ വെക്കുന്നത്. അതുപോലെ തന്നെ വെയിലിൽ നിന്നുള്ളൊരു പ്രൊട്ടക്ഷനൊക്കെ ആയിട്ടുണ്ട്.
ആയിട്ട് ആയിട്ട് വെള്ളം അതിലേശം മൂടി കൊടുക്കണം. കുറേശ്ശെ കുറേശ്ശെ നമ്മൾ പിന്നെ ഇതിന്റെ മേലെ ആദ്യം
മണ്ണിട്ട് കവർ ചെയ്യുകയാണ് ചെയ്യുന്നത്. പച്ചിലകളും അതൊക്കെ കവർ ചെയ്യുന്നുണ്ട്.
അതൊരു കുഴി പോലെ ആക്കിയിട്ട് അതിൽ പോകും.
ചേന ചേനയ്ക്ക് ചുറ്റുമാണ് വെണ്ണീര് ഇട്ട് കൊടുക്കും. വെണ്ണീര് നന്നായിട്ട് ഇടുന്നുണ്ട് എന്തായാലും. ചുറ്റുഭാഗത്തായിട്ട് മുകളിൽ മൊത്തം കവർ ചെയ്ത പോലെയാണ് വെണ്ണീരിടുന്നത്.
അതിന്റെ മേലെ ഇപ്പൊ കരിയിലുണ്ട്.
ഇനി നമുക്ക് വേണ്ടത് വെച്ചാൽ ഇതിൻ്റെ മേലെ കുറച്ച് കരിയിലയും കൂടെ നമ്മൾ ഇടണം അല്ലേ. അതൊക്കെ ഒരു ചൂടും മൂലം പ്രൊട്ടക്ഷനൊക്കെ ആയിട്ട് വെയിലൊക്കെ ഡയറക്റ്റ് പതിക്കാതിരിക്കാനൊക്കെ നല്ലതാണ്. കരിയില നമ്മൾ അതിനകത്തിടും. നമുക്ക് ഇന്ന് നമ്മളിപ്പം ചേന നട്ടു. ഇന്നിപ്പോൾ വൈകിട്ട് ഇതിന് വെള്ളമൊഴിക്കും. അത് അതുപോലെ തന്നെ ആഴ്ചയിൽ ഒരു പ്രാവശ്യമാണ് സാധാരണ നമ്മൾ വെള്ളമൊഴിച്ച് കൊടുക്കുക. അപ്പോൾ ഈ കരിയില ഉള്ളതുകൊണ്ട് തന്നെ നല്ലൊരു തണുപ്പും ഇതിനകത്ത് എന്തായാലും ഉണ്ടാവും. നല്ല ആഴ്ചയ്ക്ക് ഒരു പ്രാവശ്യം നമ്മൾ വെള്ളം കൊടുക്കുക എന്തായാലും. ആണല്ലേ. ഇപ്പോൾ ഇത് ഓക്കെ ആയിട്ടുണ്ട്. ഇതിപ്പോൾ നമ്മളൊരു ചേന ഇപ്പോൾ നട്ട് കഴിഞ്ഞു. ഇപ്പോൾ ഇതേ രീതിയിലാണ് ബാക്കിയുള്ള ചേനകളൊക്കെ ഇനി നടാൻ പോകുന്നത്. ഇപ്പോൾ നമ്മൾ ആക്ച്വലി ചേന നടുന്നതിൻ്റെ വിവിധ ഘട്ടങ്ങളാണ് കണ്ടത്. ആദ്യം ചേന മുറിക്കുന്നത് മുതൽ നമ്മൾ ചേന മുറിച്ചു. അതിനുശേഷം നമ്മൾ എന്താ പറയണ്ടേ, പച്ചിലകളൊക്കെ കളക്ട് ചെയ്യുന്നതൊക്കെ കണ്ടു, കുഴിയെടുക്കുന്നത് കണ്ടു, ഇപ്പം വളം മിക്സ് ചെയ്യുന്നതും വെണ്ണീരൊക്കെ മിക്സ് ചെയ്യുന്നതും കണ്ടു. അപ്പം ഈ രീതിയിലാണ് നമ്മളിവിടെ ഒരു കൃഷി പുരോഗമിക്കുന്നുള്ളത്. പിന്നെ ഇനിയിപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഇന്ന് ചേന നട്ട് റെഡി ആയിട്ടുണ്ട്. അപ്പം ഇനിയിപ്പോൾ വെള്ളമൊഴിക്കുന്നത് ഞാൻ നേരത്തെ നിങ്ങളോട് പറഞ്ഞു. ഇനിയിപ്പം ഈവനിങ്ങിൽ ഒരു പ്രാവശ്യം വെള്ളമൊഴിക്കും, പിന്നെ വൺസ് ഇൻ എ വീക്കാണ് അത് ചെയ്യുന്നുള്ളത്. പിന്നെ ഇപ്പം നമുക്ക് ഇനി ഇപ്പം വളമൊക്കെ ഓൾറെഡി സെറ്റായിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് പ്രത്യേകിച്ച് വളം കൊടുക്കേണ്ട കാര്യമില്ല. ഇനിയിപ്പം കുറച്ച് നാൾ കഴിയുമ്പം ഇപ്പോൾ മഴയൊക്കെ എത്താനാകുന്ന സമയത്ത് ഏകദേശം ഇത് കിളുത്ത് കിളുത്ത് വരും. അതായത് മുള ഇങ്ങനെ മുകളിലോട്ട് പൊങ്ങി വരും. ആ സമയത്താണ് നമ്മൾ രണ്ടാമത്തെ വളം ചെയ്യുന്നത്. അതുവരെ നമ്മൾ കാര്യമായിട്ട് അതിന് വേറെ വളങ്ങളൊന്നും കൊടുക്കേണ്ടതില്ല. ഈ ആഴ്ചയിൽ ഒരു പ്രാവശ്യം വെള്ളം മാത്രം മതിയാവും. പിന്നെ കുംഭമാസത്തിലാണ് പിന്നെ ചേന ആക്ച്വലി നടേണ്ടത്. കുംഭത്തിൽ ചേന നട്ട് കഴിഞ്ഞാൽ കുടം പോലെ വരുന്നതാണ് പറയുക. അപ്പം അതുകൊണ്ടാണ് നമ്മളിപ്പോൾ ഈ ഒരു സീസൺ അതിന് വേണ്ടി തിരഞ്ഞെടുക്കുന്നത്. എന്തായാലും പിന്നെ ഇതുപോലുള്ള കൃഷിക്കാഴ്ചകൾ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. വരും വരുന്ന ആളുകളിലൊക്കെ അതിനുള്ളൊരു തയ്യാറെടുപ്പിലാണ് ഞാൻ. എന്തായാലും നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് കണ്ട് അഭിപ്രായമൊക്കെ പറയാം. എന്താ വെച്ച് കഴിഞ്ഞാൽ പുതിയ പുതിയ വീഡിയോകളൊക്കെ നമ്മൾക്ക് ചെയ്യാൻ പ്രേരിപ്പിക്കുന്ന നിങ്ങളെ കമൻസുകളാണ്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അറിയിക്കുക, കമൻറ്റായിട്ട് അറിയിക്കുക. ഇപ്പം നമ്മൾ ആക്ച്വലി നമ്മളിപ്പം പണിയൊക്കെ ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഫുള്ളായിട്ടില്ല. ഇപ്പം ഒരു ചേന മാത്രം നട്ടതേ ഉള്ളൂ. ബാക്കിയുള്ള ചേനയുടെ പണിയൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നല്ല വെയിലുണ്ട് എന്തായാലും. പിന്നെ അപ്പം നിങ്ങൾ കണ്ടില്ലേ, ഇപ്പം പണിയൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
എന്തായാലും നിങ്ങൾ ചാനൽ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ലൈക്ക് ചെയ്യുക, അതേപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലുള്ള പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ ലഭിക്കും. എന്തായാലും ചാനൽ കണ്ടതിന് നന്ദി. Thank you, thank you very much. Bye. നിങ്ങൾക്ക് ഇവിടെ ഇപ്പം കണ്ടുകൊണ്ടിരിക്കുന്നത് ശലഭം ഫാമിലെ കാഴ്ചകളാണ്. എന്തായാലും നമുക്കിപ്പം ഇതിപ്പോൾ തികച്ചും ഒരു ജൈവ രീതിയിലാണ് ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത്. ഇപ്പം ഇങ്ങനെ ഉൽപ്പാദിപ്പിക്കപ്പെട്ട എന്താ പറയുക ചേന, അതുപോലെ തന്നെ മഞ്ഞൾ, കുരുമുളകൊക്കെ ശലഭം ഫാമിൽ അവൈലബിൾ ആണ്. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഫാമുമായിട്ട് കോൺടാക്ട് ചെയ്താൽ മതി. ആവശ്യക്കാർക്ക് നമ്പർ തരുന്നതാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ, ഏതെങ്കിലും സാധനങ്ങൾ ജൈവപരമായിട്ട് ഉൽപ്പാദിപ്പിച്ച സാധനങ്ങൾ ആവശ്യമുണ്ടെങ്കിൽ നിങ്ങളെ നമ്പർ വാട്സപ്പ് നമ്പർ കമൻറ്റ് ചെയ്താൽ മതി. ഇതിന് താഴെയായിട്ട്, വീഡിയോക്ക് താഴെയായിട്ട് കമൻറ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളെ ഫാമിൽ നിന്നുള്ള ആളുകൾ കോൺടാക്ട് ചെയ്യുന്നതാണ്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ കൊറിയറായിട്ട് സാധനങ്ങളൊക്കെ അയച്ചു തരുന്നതാണ്. അതിനുള്ള സൗകര്യങ്ങളുണ്ട് ഫാമിൽ. അപ്പം നിങ്ങൾക്ക് ഏതെങ്കിലും ഐറ്റംസ് ഇതേപോലെ ജൈവ രീതിയിൽ ഉൽപ്പാദിപ്പിച്ച മഞ്ഞൾ, മഞ്ഞൾ കൊമ്പ്, മഞ്ഞൾ പൊടിക്കാത്ത മഞ്ഞളൊക്കെ ഉണ്ട്, അതുപോലെ കുരുമുളകൊക്കെ അവൈലബിൾ ആണ്. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ വാട്സപ്പ് നമ്പർ ഈ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പോസ്റ്റലായിട്ട് അയച്ചു തരുന്നതാണ്. എന്തായാലും thank you, thank you so much, bye.